ഹൊറാഫുഷിയിലത്തെ വിശേഷങ്ങൾ തന്നെയാണ് ട്ടാ ഇന്നും പറയാനുള്ളത്. ഇതാണ് ട്ടാ നമ്മൾ താമസിക്കണ വില്ല. ഇവിടുന്ന് പുറത്തിറങ്ങിയാ പിന്നെ ഇങ്ങനെയാണ്. ആ കാണുന്നത് ഒരു പ്ലേ ഗ്രൗണ്ട് ആണേ. പിന്നെ ലെഫ്റ്റ് റൈറ്റ് സ്ട്രൈറ്റ് അങ്ങനെയാണ് റോഡ്. നമുക്ക് ഈ റൈറ്റിൽ കൂടെയാണ് പോകേണ്ടത്. നേരെ പോയാൽ നമ്മുടെ സ്കൂളാണ്. ഇവിടുത്തെ ആ ഒരു സാൻഡ് ഞാൻ പറഞ്ഞില്ലേ, പ്യുവർ വൈറ്റ് കളറാണ്. അതും അതിലൊരു അഴുക്കില്ല, പ്യുവർ സാൻഡ് എന്നൊക്കെ പറയില്ലേ. പിന്നെ വൈകുന്നേരവും രാവിലെ ഒക്കെ ഇവിടെ കുട്ടികൾ കളിക്കണ കാണാറുണ്ട് ട്ടാ. ഓരോ വീടുകൾക്ക് മുമ്പിലും ഞാൻ കൂടുതലായിട്ട് ആര്യവേപ്പില്ലേ, നമ്മുടെ നീം, അതൊരുപാട് കാണാറുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ട്. അതെന്താണെന്ന് അറിയില്ല. പിന്നെ ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാട്ടാ. തൊട്ടടുത്ത വീട്ടിലൊരു സംഭവം കണ്ടു, അത് കാട്ടിത്തരാം. ഇത് നമ്മുടെ ബേറാപ്പിൾ, ഇലന്തപ്പഴം നമ്മ പറയാറില്ലേ.
നാട്ടിലുള്ള
എന്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റിനേക്കാളും ഇതിനൊരു സംതിങ് ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര സ്വീറ്റ് ആണ്. ആ വീട്ടിലുള്ളവർ അവിടെ നിന്ന് പൊട്ടിക്കണ കണ്ടപ്പോ നമുക്കും കിട്ടിയിട്ടാ. പിന്നെ ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര ലവബിൾ ആണ് ട്ടാ. അവര് നമ്മളെ സ്നേഹിക്കണ നമുക്ക് കൊതിയാവും, ഭയങ്കര ഇഷ്ടാ. അതായത് നല്ല ജനങ്ങളുള്ള ഒരു നല്ല നാടാണ് ഹൊറാഫുഷി. പിന്നെ ഇവിടുത്തെ കടകളും സംഭവങ്ങളും ബാക്കി കിട്ടുന്ന ഐറ്റംസ് ഒക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഈ ഒരു മരം നിറയെ ഈ ഇലന്തപ്പഴം ഉണ്ട് ട്ടാ, ബേറാ. പിന്നെ ഓരോ സീസൺ വൈസ് ആണ് ഇവിടെ ഓരോ സംഭവം ഉണ്ടാവണത്. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു കൗതുകം. അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയുള്ളൂ ട്ടാ. ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെയും tata, bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.